Good morning dear ones. അപ്പോ ഇന്ന് ഈ വീഡിയോയില് ഞാൻ എൻ്റെ ഒരു സ്റ്റഡി സ്ട്രാറ്റജിയെ കുറിച്ച് പറയുകയാണ്. അപ്പം ഒരുപാട് പേർക്ക് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, MEM അല്ലെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി കണ്ടിട്ടുണ്ട്, ചില സാറന്മാരൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്. പൊതുവെ ഞാൻ പണ്ടത്തെ പരീക്ഷയ്ക്ക് GK നമ്മളിങ്ങനെ ഇരുന്ന് പഠിക്കും. പക്ഷെ 30 മാർക്ക് കിട്ടാൻ വേണ്ടിയുള്ള പഠനം ഈ MEM, English, maths, Malayalam പ്രിലിംസിലേക്ക് 50 മാർക്കിന് ചോദിക്കും. ഇത്രയും പാടില്ല, അതാണ് ഇതിനേക്കാൾ ഇത്രയും പാടില്ലെന്നല്ല, GK പഠിക്കുന്ന ഇത്രയും പാടില്ല. ഈ MEM പഠിക്കാം, 30 മാർക്ക് കിട്ടുകയും ചെയ്യും. GK ഇപ്പൊ പഠിച്ചാൽ എത്രയാണ് കിട്ടുന്നത്? 40 മാർക്കും GK ചോദിക്കുമെങ്കിൽ ചില പരീക്ഷയ്ക്ക് 10 മാർക്ക് കറണ്ട് അഫയർ ആയിരിക്കും, 30 മാർക്ക് GK ഉള്ളൂ. ഇനി 50 മാർക്ക് ചോദിക്കുന്നതിനും 10 മാർക്ക് GS ആണ്, ജനറൽ സയൻസ് ആണ്. അപ്പൊ 30 മാർക്ക് GK ഉള്ളൂ. ചില പരീക്ഷയ്ക്ക് മാത്രം 40 വരും. നമുക്ക് ഇപ്പം മലയാളം പഠിക്കണം. മലയാളം പഠിക്കണമെങ്കിൽ നമുക്കിപ്പം ജസ്റ്റ് റാങ്ക് ഫയൽ ടോപ്പിക്കിലുള്ള സ്റ്റഡി മാത്രം മതിയോ? പോരാ. അതിന് പറ്റിയൊരു ബുക്കാണ് ഈ ബുക്ക്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങളാരും എന്നെ കുറ്റം പറയൂല, അതൊരു പ്രത്യേകതയാണ്. കാര്യം ഇതൊരു ഐറ്റ ആളുടെ ബുക്കാണ്, കണ്ടല്ലേ? ആര്യ മിസ്സിന്റെ ബുക്കാണ്. ഇത് പഠിച്ചാ നമുക്ക് ലളിതമായിട്ട് പഠിച്ചെടുക്കാം. ഈ ബുക്ക് ആര്യ മിസ് നമ്മുടെ അഡ്മിനെ ഏൽപ്പിച്ചേക്കാണ്. അപ്പോ നമ്മളതിൽ ഒരുപാട് ബുക്കുണ്ട്. അഡ്മിന്റെ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, അഡ്മിന് ഡീറ്റെയിൽസ് കൊടുക്കുക. ആര്യ മിസ്സിൽ പേയ്മെന്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട്, ഈ ഫ്രണ്ട്ലി PSCയുടെ ബുക്കിനുള്ള പേയ്മെന്റ് ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കുക. അതിനുശേഷം അഡ്രസ് കറക്റ്റ് ആയിട്ട് നിങ്ങൾ അയക്കുക. അഡ്മിൻ കറക്റ്റ് ആയിട്ട് നിങ്ങളെ ബുക്കുകൾ എത്തിക്കും. അപൂർവം അപൂർവം ബുക്കുകൾ മാത്രം ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഡിലേ ആയിട്ടുള്ളൂ. മാക്സിമം നല്ല ഡെലിവറിയാണ്. അപ്പൊ നമുക്ക് ഇന്ത്യയിൽ എവിടെയും ഡെലിവറി ഉണ്ട്. അഡ്മിന്റെ ലേബലിൽ ഇന്ത്യയിൽ എവിടെയും ഡെലിവറി ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ടെൻഷൻ അടിക്കണ്ട. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത് നിങ്ങൾ ആലോചിച്ചോളാം കേട്ടോ. ഈ ബുക്കാണ് ഉള്ളത്. ബുക്കിന്റെ ഡീറ്റെയിൽസ് അഡ്മിനെ കോൺടാക്ട് ചെയ്യൂ. എനിക്ക് ബുക്ക് പരിചയപ്പെടുത്താൻ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ കറണ്ട് അഫെയർ കംപ്ലീറ്റ് പാക്കേജിന് രണ്ട് ബുക്കുകളുണ്ട്, ഏതും വാങ്ങാം. രണ്ട് ബുക്കുണ്ട്, നിങ്ങളെ ഇഷ്ടമുള്ളൂ. രണ്ട് കിട്ടുന്ന പബ്ലിക്കേഷൻസ് ആണ്. ഇതാ ഒന്ന് ടാലന്റിന്റെ ഏറ്റവും പുതിയത് ഓപ്പറേഷൻ സിന്ദൂർ വരെ ഉണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇതിന്റെ തലക്കെട്ടിന്റെ അവിടെ ഉണ്ട്. പിന്നെ അടുത്തത് അതേപോലെ തന്നെ 2025 മെയ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തി മാക്സിമം കണ്ടന്റ് ഉൾപ്പെടുത്തിയ റാങ്ക് ഫയലാണ് ടാലന്റും ലക്ഷ്യയും. ഏതും വാങ്ങാം, രണ്ടും വാങ്ങാം. ഞാനാണെങ്കിൽ രണ്ടും വാങ്ങും. രണ്ടും വാങ്ങണമെന്ന് വേണ്ട, ഞാൻ എങ്ങനെയും ഒന്ന് ട്രൈ ചെയ്യണം. പഠിക്കണമെങ്കിൽ അതിന്റെ അറ്റം കണ്ട് പഠിക്കണം, എങ്കിലേ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും. നമ്മളൊക്കെ ഒരു ആവറേജ് ഐക്യമുള്ള ആൾക്കാരാണ്. അല്ല കൊമ്പ് കൊടുക്കാൻ പാടാണ്, അല്ലെങ്കിൽ ഭയങ്കര പാടാണ്.
അപ്പൊ ഇതിന്റെ ഞാൻ പേജ് നമ്പർ പറഞ്ഞുതരാം കേട്ടാ. 400 പേജ് ലക്ഷ്യയിലുണ്ട്. ലക്ഷ്യക്ക് 400 പേജുണ്ട്. 416 പേജ് കറണ്ട് അഫയർ ഇതിലുണ്ട്. അപ്പൊ ഈ അവസാനം ചോദിച്ച കറണ്ട് അഫയേഴ്സ് ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. PYQ related facts ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ബുക്കിലൊക്കെ കേട്ടാ. അപ്പം അഡ്മിന് മെസ്സേജ് അയക്കുക. രണ്ടും കൊള്ളാം. ടാലന്റ് ആണോ ലക്ഷ്യമാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും കൊള്ളാം. ഏതാണ് മികച്ചതെന്ന് എനിക്കും പറയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടും വാങ്ങിച്ചു പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ പഠിക്കുക. Okay, best wishes.